ഈ വക്കം എന്ന പേരെങ്ങനെയാണ് വന്നത്?
ആ വർഷം തന്നെ അവരെന്നെ പിടിച്ച് ഇവിടുത്തെ DCC പ്രസിഡൻ്റാക്കി. കാലത്തെ നടക്കാൻ പോകും, എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ കൂടെ വരാൻ പറയും. അവിടെ ചെന്നിട്ട് പറയുന്നത് ഇത് ഇവിടെ ഇന്നത് ചെയ്യണം. Why has converted water into wine and then give. Achutha Menon ഗവൺമെൻറ്റിനെ പോലെ ഒരു ഗവൺമെൻറ് ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഈ TM Jacob അന്ന് 2001 അനുമോദന സമ്മേളനത്തിലെ അനുമോദന പ്രസംഗത്തിലെ നിയമസഭയിൽ പറയുന്നുണ്ട്, ഇതൊരു വക്കം ശൈലിയാണ്.
സ്പെഷ്യൽ തടിയന്മാരെ പോലീസിൻ്റെ ഓഫീസർമാരെ വാച്ചന്മാരായിട്ട് അന്ന് രാത്രി തന്നെ നിയമിച്ചു.
നിർത്തി.
പിറ്റേന്ന് വന്നപ്പോഴത്തേക്ക് അവരിൽ കുറച്ച് ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വന്നു.
കേരള രാഷ്ട്രീയത്തിൽ എന്നും തല ഉയർത്തിപ്പിടിച്ച നേതാക്കന്മാരുണ്ട്. എത്രയെത്ര നേതാക്കന്മാർ. വക്കം പുരുഷോത്തമൻ അതിൽ ഒരാളാണ്. എന്നും തല ഉയർത്തിപ്പിടിച്ച് നേരെ നടന്നയാൾ. ഇന്നിതാ നമ്മോടൊപ്പം വക്കം പുരുഷോത്തമൻ. നമസ്കാരം. ഇന്ന് വക്കം പുരുഷോത്തമനാണ് നമ്മോടൊപ്പം. അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹധർമ്മിണി ഡോക്ടർ ലില്ലി പുരുഷോത്തമനും ഉണ്ട്. ഒപ്പം വക്കം പുരുഷോത്തമനെ പരിചയപ്പെടുത്താനും അദ്ദേഹത്തെക്കുറിച്ച് അറിയാനും എന്നോടൊപ്പം ശബരിനാഥനുമുണ്ട്. KS Sabarinathan. Vakkom Purushothaman മുൻകാല സ്പീക്കർ എന്ന നിലയ്ക്ക് പേരെടുത്ത ആളാണെങ്കിൽ ശബരിനാഥൻ കേരള നിയമസഭയുടെ പ്രഗത്ഭരായ സ്പീക്കർമാരിൽ ഒരാളായ ജി കാർത്തികേയൻ്റെ മകനും കൂടിയാണ്. അതാണ് ശബരിനാഥൻ്റെ ഇന്നത്തെ ഈ പരിപാടിയിലെ പ്രസക്തി. ഈ വക്കം എന്ന പേരെങ്ങനെയാണ് വന്നത്?
ഈ പഠിക്കുന്ന കാലത്തെ ഞാൻ കേരളകൗമുദിയിൽ പലതും എഴുതുമായിരുന്നു.
അന്നേ വക്കം പുരുഷോത്തമൻ എന്നെഴുതി.
അന്ന് വക്കം പുരുഷോത്തമൻ എന്ന് വെച്ചാണ് എഴുതിയത്.
ബി ഇല്ല, വക്കം പുരുഷോത്തമൻ എന്നെഴുതി.
ഇല്ല, വക്കം പുരുഷോത്തമൻ
അങ്ങനെ നമ്മൾ സ്വയം ഇട്ട പേരാണ്.
അങ്ങനെ എഴുതുമായിരുന്നു. അത് ബാലനാണ് അതിൻ്റെ പ്രധാന, കെ ബാലകൃഷ്ണനാണ് അതിൻ്റെ പ്രധാന കാരണക്കാരൻ. എന്തെങ്കിലും ചെന്ന് പറയുമ്പോഴത്തേക്ക് ബാലൻ പറയും, നീ അതിന് എഴുതിത്താന്ന് പറയും, ഇയാളതായിട്ടും കൊടുത്തേക്കാമെന്ന് പറയും.
അങ്ങനെയാണ്
അതെഴുതിയ ഒടുവിൽ ഓണം വിശേഷ പ്രതി പോലും എന്നെ കൊണ്ട് ബാലൻ എഴുതിച്ചു.
എഴുതിച്ചു. ആഹാ.
ഓണം വിശേഷ പ്രതി ഞാൻ എഴുതാൻ അത്ര ത്രാണിയൊന്നുമുള്ള ആളല്ല, മലയാളത്തിൽ വലിയ സാഹിത്യവും ഒന്നുമല്ല. എങ്കിലും നിർബന്ധമായിട്ട് ബാലൻ പറഞ്ഞു തൻ്റെ ആർട്ടിക്കിൾ വേണമെന്ന് പറഞ്ഞു ഓണം വിഷയം. ഒടുവിൽ ഞാൻ എഴുതി കൊടുത്ത ബാലൻ പിന്നെ കറക്റ്റ് ചെയ്ത് അത് കറക്റ്റ്.
ലേഖനമാക്കി.
ഒടുവിൽ ലേഖനം വന്നപ്പോഴത്തേക്ക് അത് ഉഗ്രനായിരുന്നു. അത് എൻ്റെ കൊടുക്കല്ല, ബാലകൃഷ്ണൻ്റെ കൊടുക്കല്ല.
ശബരി ആ കാലഘട്ടത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയ ഓർമ്മയുണ്ടോ? ഈ വക്കം പുരുഷോത്തമൻ അദ്ദേഹം 1946 സ്റ്റുഡൻസ് കോൺഗ്രസ്സിലൂടെയാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക്, കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക്, അന്ന് കോൺഗ്രസ് രാഷ്ട്രീയമൊക്കെ ഇങ്ങനെ സജീവമായി ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ,
ആ സമയത്താണ് അദ്ദേഹം കടന്നു വരുന്നത്. അത് ഈ വക്കം പോലെയുള്ള ഒരു ഉൾനാടൻ പ്രദേശത്ത് നിന്ന്. ആ ഒരു കാലഘട്ടം അന്നത്തെ കോൺഗ്രസ് രാഷ്ട്രീയം ഓർമ്മയുണ്ടോ?
അല്ല, വക്കം പുരുഷോത്തമൻ സാറിൻ്റെയൊക്കെ ഒരു പിൻഗാമിയായിട്ടാണ് ആ പ്രദേശം, ആ താലൂക്കുകാരനായിട്ട് എൻ്റെ അച്ഛൻ വന്നിട്ടുള്ളതൊക്കെ വക്കം സാറിൻ്റെയൊക്കെ ഒരു പിൻഗാമിയായിട്ട് ആ പ്രദേശത്തു നിന്നാണ്.
അതെ, വന്നത്. അതെ അതെ അതെ.
എനിക്കൊന്ന് കോൺഗ്രസിൻ്റെ ഏറ്റവും കൂടുതൽ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ അടക്കം നടന്നിട്ടുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ പഴയ അല്ലേ ചിറയൻകീഴ് താലൂക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പാരമ്പര്യം ഉൾക്കൊണ്ടാണ് സാറടക്കമുള്ള ആളുകൾ വന്നെന്നാണ് എൻ്റെ ഒരു വായിച്ചുള്ള ഒരറിവ്.
എന്നിട്ട് എങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്?
ആ രാഷ്ട്രീയത്തിലേക്ക് വന്നത് ആർ ശങ്കറിന് ആറ്റിങ്ങൽ പാർലമെൻറ്റിൽ മത്സരിക്കണം. അപ്പോൾ ആറ്റിങ്ങലാണ് പ്രധാനം. അപ്പോൾ ആറ്റിങ്ങലത്തെ കാൻഡിഡേറ്റ് സ്വല്പം കാശ് ചിലവാക്കാനും കുറച്ച് മേല്ലാസമുള്ള ആളുമൊക്കെ കൂടെ വേണം എന്നുള്ളത് കൊണ്ട് ആണ് അന്വേഷിച്ചത്. അന്വേഷിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്, പക്ഷേ കിട്ടുമെന്ന് പറഞ്ഞുകൂടാന്ന് വെച്ചാൽ ഒരുപാട് കേസുള്ള വക്കീലാണ്, അതുകൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞു.
അപ്പം ചെറുപ്പത്തിലെ കേസൊക്കെ ആയി.
ആദ്യത്തെ വർഷം തന്നെ എനിക്കത് പിക്കപ്പ് ചെയ്യാൻ കഴിഞ്ഞു. എനിക്ക് പിന്നെ രണ്ടാമത്തെ വർഷത്തിൽ തന്നെ എനിക്ക് 4 ജൂനിയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ചു, ആർ ശങ്കർ വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞു ഇതിനാണ് മോനെ അങ്ങനെ അങ്ങനെ നിർത്തി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആർ ശങ്കർ പറഞ്ഞാൽ അച്ഛന് വലിയ കാര്യമല്ലേ, അപ്പോൾ അച്ഛനത് എങ്ങനെയെങ്കിലും സാധിക്കണം. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു നീ ഇത് മത്സരിക്കണം. ഞാൻ പറഞ്ഞ അപ്പോഴാണ് ഞാനിത് പറഞ്ഞത്, സാധാരണ ഒരു മകനെ വക്കീലാക്കണമെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും കുറേ കാശ് മോന് വേണ്ടി ആദ്യകാലങ്ങളിൽ ചിലവാക്കി അലേ ഒക്കുള്ളൂ. ഇതെനിക്ക് ആദ്യത്തെ വർഷത്തിൽ പോലും അത് അച്ഛന് തരേണ്ടി വന്നിട്ടില്ല. ഞാൻ നല്ലപോലെ ഇന്ന് ഏൺ ചെയ്യുന്ന ഒരു വക്കീലാണ്, ഞാനിത് കളഞ്ഞിട്ട് വന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ നീ അങ്ങ് മത്സരിച്ച് കഴിഞ്ഞിട്ട് നീ അങ്ങ് പൊക്കോന്ന് പറഞ്ഞു. പരസ്യം ഇലക്ഷൻ കഴിയുമ്പോൾ അങ്ങ് പൊക്കോളാം, ഓഫീസിൽ പൊക്കോ.
അപ്പോൾ ആർ ശങ്കറിനോടുള്ളൊരു ബഹുമാനം കൊണ്ടാണ് അച്ഛൻ പറയുന്നത്.
അതെ അതെ അതേ ഉള്ള. പക്ഷേ തിരിച്ചു പോകാൻ കഴിഞ്ഞില്ല.
കാരണം എന്താ?
അതാണ് ആ ജനങ്ങളുടെ ഒരു ഒരു ഇത്. അപ്പം ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് എന്നെ ഒരുമാതിരി ദൈവം പോലെയാണ് ഈ ആളുകളെല്ലാം പരിഗണിക്കുന്നതും നേതാക്കന്മാരെ അങ്ങനെയാണ് സാധാരണ ഒരുക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ കള്ളന്മാർ കൂടുതലുണ്ട് എങ്കിലും അന്നൊന്നും ഇത്രയും കള്ളന്മാരില്ലായിരുന്നു. അതുകൊണ്ട് വലിയ കാര്യവും ബഹുമാനവുമാണ്. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ വിട്ടു. ആ വർഷം തന്നെ അവരെന്നെ പിടിച്ചിപ്പിടുത്ത DCC പ്രസിഡൻ്റാക്കി.
ആഹാ. ആ,
ആ വർഷം തന്നെ
ആ വർഷം തന്നെ.
1970 കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഒരു ദശാസന്ധിയാണ്.
അതെ അതെ,
അന്നാണ് ധാരാളം ചെറുപ്പക്കാർ MLA അസംബ്ലിയിലേക്ക് കടന്നു വരികയാണ്.
ഞാൻ വന്നത്. ആ അതെ അതെ, MLA-മാർ 5 യൂത്ത് ഉണ്ടായിരുന്നു.
ആ,
ആരൊക്കെയായിരുന്നു?
AK Antony, Oommen Chandy, Shanmughadas, Sudheeran, Kottara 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 ആ ഒക്കെ
ആ
അതാ ഇത്രയും പേര് യങ് ബ്ലഡ്, യങ് ടർക്സ്
ഉണ്ടായിരുന്നു, യങ്സ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാം വെരി യങ്സ്റ്റേഴ്സ്, അത്രയും യങ്സ്റ്റേഴ്സ് ആയിരുന്നു പിള്ളായിരുന്നു.
ഇല്ല. 71-ലെ 1971-ലെ വയലാർ രവി ആറ്റിങ്ങൽ വന്നല്ലോ, ആർ ശങ്കറിനെ മാറ്റിയിട്ടാണല്ലോ.
അതെ
ഓർക്കുന്നുണ്ടോ ആ കാര്യം?
അതെ, ഓർക്കുന്നുണ്ട്.
എങ്ങനെയാ?
ആർ ശങ്കറിനെ അദ്ദേഹം സ്വാധീനിച്ചു. അതിൽ ചില ധാരണകളുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ആർ ശങ്കറിൻ്റെ ആരാധകരുള്ളതുപോലെ തന്നെ ശത്രുക്കളുണ്ടായിരുന്നു.
ആ,
അതിനെപ്പറ്റി എനിക്ക് പറയാനൊക്കുന്നില്ല അതിൻ്റെ ഡീറ്റെയിൽസ്. അത് ശരിയല്ലല്ലോ എനിക്ക് എൻ്റെ പാർട്ടിയെ കുറിച്ച് പാർട്ടി നേതാക്കളെ അത് എന്തായാലും പറയുന്നത് ശരിയല്ല.
പഴയ കാര്യമല്ലേ, കുഴപ്പമില്ല.
ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട്
എന്നാ പോട്ടെ, ഞാൻ പറയാം. 31 വയസ്സുള്ള വയലാർ രവി ആറ്റിങ്ങൽ വരുന്നത് 61 വയസ്സുള്ള ആർ ശങ്കറെ മാറ്റിയിട്ടാണ്.
ഒരു ധാരണയും ഉണ്ടായിരുന്നു
ഉണ്ടായിരുന്നു.
ആർ ശങ്കർ ഗവർണറാവും ആക്കും.
ഗവർണറാക്കും. അതെ അതെ.
സാർ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നമുക്ക് പ്രവൃത്തി ചെയ്യാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും എല്ലാ സ്ഥാനങ്ങളിലും ഒട്ടുമുക്കാൽ സ്ഥാനങ്ങളിലും അങ്ങ് എത്തിയിട്ടുണ്ട്. ത്രിതല പഞ്ചായത്ത് അംഗം, നിയമസഭാംഗം, ലോക്സഭാംഗം, കേരളത്തിൽ മന്ത്രി, കേരളത്തിൽ സ്പീക്കർ, ലോക്സഭയിൽ പാനൽ ഓഫ് ചെയർസ് എന്നുള്ള സ്പീക്കറിന് സമാനമായിട്ടുള്ള ഒരു പദവി, അതിനുശേഷം സംസ്ഥാനത്തിൻ്റെ ഗവർണർ, ആൻഡമാൻസിൻ്റെ ലഫ്റ്റനൻറ്റ് ഗവർണർ. ഇതിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ആത്മസംതൃപ്തി അങ്ങേക്ക് ലഭിച്ചിട്ടുള്ളത് ഏത് പദവിയിലാണ്?
ലഫ്റ്റനൻറ്റ് ഗവർണറാണ്, ലഫ്റ്റനൻറ്റ് ഗവർണർ പോസ്റ്റാണ്.
ആണോ?
കാരണം അതാണ് ഞാൻ മാത്രമേ ഉള്ളൂ.
ആൻഡമാൻസ്
വേറെ ഗവർണറില്ല, മന്ത്രിയില്ല, MLA ഇല്ല, ഒന്നുമില്ല,
ആരോടും ചോദിക്കാൻ പറയുമൊന്നും വേണ്ട.
വൺ മാൻ ആർമിയാണ്.
എല്ലാം.
One man show.
അപ്പോൾ കാലത്തെ നടക്കാൻ പോകും. നടക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ കൂടെ വരാൻ പറയും.
ആഹാ.
അവിടെ ചെന്നിട്ട് പറയും, ഇത് ഇവിടെ ഇന്നത് ചെയ്യണം. അങ്ങനെ ഇവിടെ അവിടുത്തെ ഇന്നത്തെ മാർക്കറ്റും ബസ്സും അതും ഇതുമൊക്കെ അന്നുണ്ടാക്കുന്നതാണ്. ഓരോ സ്ഥലവും ഡെവലപ്പ് ചെയ്യുന്നത് അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്താണ്.
അങ്ങനെയാണ്.
കാരണം അവഗണിച്ച് കിടന്ന ഒരു സ്ഥലത്തെ ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാർ വന്നിരുന്ന് അവരുടെ കാലം കഴിയുന്നവരെ അവിടെ ഇരുന്നിട്ട് പോവുക എന്നുള്ളതല്ലാതെ വികസനത്തിൻ്റെ കാര്യത്തിലൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെയല്ലായിരുന്നു. വളരെയധികം വികസനങ്ങൾ ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടാക്കി. അതുകൊണ്ട് ഇപ്പോഴും ആളുകൾ പറയും ഇന്നാരുണ്ടായിരുന്ന കാലമാണ് ഇതെല്ലാം, ഈ കാണുന്നതെല്ലാം അതെന്നുണ്ടായത്. സെക്രട്ടേറിയറ്റ് ഞാനുണ്ടാക്കിയത്.
ഓക്കെ ആ
സെക്രട്ടേറിയറ്റ് പോലും ഇല്ലായിരുന്നു, ഷെഡായിരുന്നു.
ഓക്കെ.
ആണ് നല്ല 3 നില കെട്ടിടം, നല്ല ഒന്നാം തരം 3 നില കെട്ടിടം സെക്രട്ടേറിയറ്റ് ഉണ്ടാക്കി. അതുപോലെ എല്ലാ സാധനങ്ങളും ഞാൻ തന്നെ ചെയ്തതാണ്.
മിസോറാം അവിടുത്തെ ഒരു ഗവർണറായിരിക്കുന്നത് അതിൻ്റെ ഒരു പരിചയം എങ്ങനെയൊക്കെ ഏത് തരത്തിലായിരുന്നു?
ചീഫ് മിനിസ്റ്ററും ഞാനുമായിട്ട് വളരെ കോർഡിയലായിരുന്നു.
ആ ആ
പല കാര്യങ്ങളിലും എൻ്റെ അഡ്വൈസ് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്.
ആഹാ
അതിൽ വന്ന് പ്രൊഹിബിഷൻ എടുത്തു കളഞ്ഞതാണ്.
ആഹാ ഓ ഓ
കാരണം പ്രൊഹിബിഷനാണ്, പക്ഷേ എല്ലാവരും കുടിക്കുന്നു.
ആ
അത് ഈ ബിഷപ്പുമാരെ പേടിച്ചിട്ടാണ്, ബിഷപ്പുമാരുടെ നിർബന്ധം കൊണ്ടാണ് ചെയ്തത്.
ആ അതെ
ഞാൻ ബിഷപ്പുമാരെ വിളിച്ചു.
ആ
ബിഷപ്പുമാരെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, Christ has converted water into wine and gave to his disciple, what you say എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് വെള്ളം കൊടുത്താൽ പോരെയായിരുന്നു. Why has converted water into wine and then gave? അവർക്ക് അച്ഛന്മാർക്ക് ബിഷപ്പന്മാർക്കൊന്നും പറയാനില്ല, ഒന്നും പറയാൻ.
പറയാനില്ല.
അതുകൊണ്ട് പിന്നെ അവരെ മിണ്ടിയില്ല, ആ കാര്യമേ അവരെ മിണ്ടിയില്ല.
ആഹാ
ഞാനാണ് പ്രൊഹിബിഷൻ മുഖ്യമന്ത്രിയെ കൊണ്ട് ലിഫ്റ്റ് ചെയ്യിക്കുകയും ചെയ്തു.
ആഹാ ഹാ ഹാ.
നമ്മുടെ കേരളത്തിൻ്റെ പുതിയ നിയമസഭാ ബിൽഡിംഗ് ഇത്തരത്തിലൊരു മഹത്തായ ബിൽഡിംഗ് ആവുന്നതിലും അങ്ങയുടെ വലിയൊരു പങ്കുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പഴയ സഭയിലും സ്പീക്കറായിട്ടുണ്ട്, പുതിയ സഭയിലും സ്പീക്കറായിട്ടുള്ള മന്ദിരത്തിലും, രണ്ട് മന്ദിരങ്ങളിലും സ്പീക്കറാവാനുള്ള ആ ഒരു ഇത് സാറിനുണ്ടായിട്ടുണ്ട്.
ആ സഭാമന്ദിരത്തിലും ആ
അത് അങ്ങ് എങ്ങനെ വീക്ഷിക്കുന്നു? കാരണം ഞാനൊക്കെ പുതിയ സഭാമന്ദിരത്തിൽ വന്നിട്ടുള്ള ആൾക്കാരാണ്, 2001 ശേഷമുള്ള ആൾക്കാരെല്ലാം. ഈ പഴയ നിയമസഭയിൽ അച്ഛനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മൾ പ്രതിപക്ഷം ഭരണപക്ഷം അടുത്തടുത്താണ് ഇരിക്കുന്നത്, തൊട്ട് പുറകെ പത്രക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ അവിടെ വെച്ച് തന്നെ പത്രക്കാരോട് പറയും, ഡിസ്കസ് ചെയ്യുന്നു.
പത്രക്കാരോട് പറയും.
വളരെ ഇൻട്രാക്റ്റീവ് ആയിരുന്നല്ലേ സാർ?
അതെ അതെ, പിറകെ തൊട്ട് പിറകെ തന്നെ താഴെ പത്രം ഉണ്ടെന്ന് മാത്രമല്ല, ഒരു സൈഡ് റൂം ഉണ്ടായിരുന്നു.
അതെ
ഓക്കെ ആ
സൈഡ് റൂം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ മന്ത്രിമാർക്കും MLA-മാർക്കും വിശ്രമിക്കാം, അവിടെ പത്രക്കാർക്കും പ്രവേശനമുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവിടെ വരുമ്പോഴത്തേക്ക് അവിടെ വെച്ച് പ്രത്യേകം സംസാരിക്കാനും ഡിസ്കസ് ചെയ്യാനും ഡീറ്റെയിൽസ് എടുക്കാൻ പത്രക്കാർക്ക് സൗകര്യം കിട്ടും.
പിന്നെ അന്ന് മഹാന്മാരായ വലിയ വലിയ പത്രക്കാരായ KR Chumar, Manorama, MM Varghese, പിന്നെ PR Warrier Mathrubhumi, PC Sukumaran Nair Mathrubhumi, പിന്നെ അത് KG Parameswaran Nair.
KG ഉണ്ടായിരുന്നു. KG നല്ല
KG Parameswaran Nair ഈ അടുത്ത കാലത്താണ് റിട്ടയർ ചെയ്തത്.
ഈ പത്രക്കാരെല്ലാം എന്നെ വളരെ സഹായിച്ചിട്ടുണ്ട്.
ഉണ്ട്.
എൻ്റെ ആദ്യത്തെ പ്രസംഗത്തിന് തന്നെ ഈ നിങ്ങൾ ഈ പറഞ്ഞ പേരൊന്നും ഞാൻ പറയുന്നില്ല, 2-3 പേര് ഈ നിങ്ങൾ ഈ ഇത്രയും പറഞ്ഞ പേരിൽ നിന്ന് 2-3 പേര് കൊണ്ടുപോയി പ്രസ് ക്ലബിലിരുന്ന് ആണ് എനിക്ക് ബ്രീഫ് ചെയ്ത് തന്നത്.
ആഹാ, ഇങ്ങനെ പ്രസംഗിക്കണം. ആദ്യത്തെ പ്രസംഗം 1970 മുതൽ 77 വരെയുള്ള C Achutha Menon government.
ആദ്യത്തെ പ്രസംഗം.
അപ്പോഴവിടെ നോക്കുമ്പോൾ ആ കാലഘട്ടത്തിലാണ് കേരള കർഷക തൊഴിലാളി ബിൽ അങ്ങ് അവതരിപ്പിക്കുന്നത്. ഞാൻ ആ ബില്ലൊക്കെ വായിച്ച് നോക്കിയപ്പോൾ ബില്ലിന്മേൽ നടന്ന ചർച്ചകൾ വായിക്കുമ്പോൾ, ചർച്ചയിലൊക്കെ കേരള കോൺഗ്രസ്സുകാർ കർഷകർക്ക് വേണ്ടി വാദിക്കുമ്പോൾ അങ്ങ് കർഷക തൊഴിലാളികൾക്ക് വേണ്ടി വീറോടെ വാദിക്കുന്നു. അപ്പോഴേ എപ്പോഴും അതിൻ്റെ അകത്തൊക്കെ ഉണ്ടല്ലോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ്, അച്യുതമേനോൻ്റെ ഗവൺമെൻറ്റാണ്, എങ്കിലും കോൺഗ്രസ്സുകാരനായ വക്കം പുരുഷോത്തമനെ കാണുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയ്ക്കാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി എന്ന നിലയ്ക്കാണ്. അപ്പോൾ അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് ചില ജനങ്ങളുടെ തെറ്റായ ഒരു ധാരണ കൂടെ കൊണ്ടാണ്. അവർ മാത്രമേ പുരോഗമനപരമായ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ എന്നുള്ളൊരു ധാരണ ചില ഉള്ള ആളുകളാണ് ഇത് പറയുന്നത്. അല്ലെങ്കിൽ കർഷക തൊഴിലാളി നിയമം ഒന്നും ആ കാലത്ത് ചിന്തിക്കാൻ കഴിയില്ല.
ഇല്ല.
അത് എല്ലാം വോട്ടെടുപ്പോടുകൂടിയാണ് പാസ്സാക്കുന്നത്.
ആ
ചില കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ വളരെ പ്രോ ലേബറാണെങ്കിൽ കർഷക കേരള കോൺഗ്രസ് എതിർക്കും. അന്ന് കെ എം മാണിയുമൊക്കെ ഉണ്ട്.
ഈ ജോൺ ജേക്കബുണ്ട്.
അതെ, അതെ, അവരെല്ലാം ഒന്നിച്ച് നിൽക്കുന്നതാണ്.
അപ്പോൾ ജോൺ ജോൺ എന്നൊക്കെ വിളിക്കുന്നുണ്ട് നിയമസഭയിൽ.
അതെ അതെ അതെ, ഭയങ്കരമായിട്ട് അവരെ എതിർക്കും, എന്നിട്ട് പോളി ചോദിക്കും. നേരെ മറിച്ച് സ്വല്പം കർഷകനെ സഹായിക്കുന്ന വല്ല വകുപ്പുണ്ടെങ്കിൽ ഇവരെ എതിർക്കും, മാർക്സിസ്റ്റുകാരെ എതിർക്കും, അവരതിനെതിരായിട്ട്. അപ്പോൾ ഓരോ ക്ലാസ്സും വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് പാസ്സാക്കേണ്ടി വന്നിട്ടുണ്ട്.
രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുകയാണ്. അന്ന് വക്കം
ഒരാഴ്ച കണ്ടെടുത്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ശബരി കൃഷിമന്ത്രി എന്ന നിലയ്ക്ക് വക്കം പുരുഷോത്തമൻ അന്ന് നടത്തിയ ഒരു പ്രസ്താവന, നിയമസഭയിൽ പറഞ്ഞൊരു വാചകം, കർഷക തൊഴിലാളികൾക്കൊരു ക്ഷേമനിധി ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ്. വക്കം പറയുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ മക്കളോ, അതായത് തൊഴിലാളിയുടെ മക്കളോ ബന്ധുക്കളോ ഭിക്ഷ നൽകുന്നത് പോലെ എന്തെങ്കിലും നൽകുന്നില്ലെങ്കിൽ, എന്തെങ്കിലും ഒരു ചെറിയ തുകയാണെങ്കിൽ അത് നൽകുന്നില്ലെങ്കിൽ അവന് ഭിക്ഷാപാത്രമായി റോഡിലേക്ക് ഇറങ്ങേണ്ടി വരും. കർഷക തൊഴിലാളികളെക്കുറിച്ചാണ് പറയുന്നതേ. അത് ഈ നാട്ടിലെ തൊഴിലാളിക്ക് ഉണ്ടാകാൻ പാടില്ല.
അതുകൊണ്ട് അവർക്ക് ഒരു ക്ഷേമനിധി ഉണ്ടാക്കേണ്ടത് ആവശ്യമാണെന്ന് ഗവൺമെൻറ്റിന് തോന്നി. ഒരു വെൽഫെയർ ഫണ്ട് ബോർഡ് ഉണ്ടാക്കുന്നു. ശബരി എന്ത് പറയുന്നു ഇതേക്കുറിച്ച്? കോൺഗ്രസ്സുകാരനായ ശബരി എന്ത് പറയുന്നു?
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു മാനുഷിക മൂല്യങ്ങൾ എല്ലാ പാർട്ടിയും കേരളത്തിൽ മാറി മാറി ഭരിച്ചാലും ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരേ നിലപാടുകളാണ് നമ്മുടെ പാർട്ടിയുമാരും ഇടതുപക്ഷമാരും എടുക്കുന്നത്. പക്ഷേ അത് വളരെയധികം ഇന്നത്തെ നമ്മൾ കർഷകരുടെ അവസ്ഥ, പ്രത്യേകിച്ച് സമകാലീന രാഷ്ട്രീയവും ചർച്ചകളും കാണുമ്പോൾ, കർഷക തൊഴിലാളികളുടെ കാര്യം കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു ഭാഗ്യമായി നമുക്ക് അന്നത്തെ കാലത്ത് ഈ ഒരു പ്രൊവിഷൻ വന്നതുകൊണ്ടായിരിക്കാം കേരളത്തിൽ ഇന്നും നമ്മൾ ഈ കാണുന്ന രീതിയിൽ, ഇപ്പോൾ മഹാരാഷ്ട്രയിലോ മധ്യപ്രദേശിലോ ഒന്നും കാണുന്ന രീതിയിലുള്ള കർഷക ആത്മഹത്യകൾ, ആ കാഠിന്യമൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു കാരണം അന്ന് ശ്രീ വക്കം പുരുഷോത്തമനും അന്നത്തെ സർക്കാരും എടുത്തിരുന്ന ആ ഒരു വളരെ ഒരു തീരുമാനം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
കർഷക തൊഴിലാളികളുടെ ഇല്ല. അന്ന് VS Achuthanandan പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ നേട്ടമൊന്നുമല്ല, 30-35 വർഷമായി കേരളത്തിലെ കർഷക തൊഴിലാളികൾ ചോരയും നീരും കൊടുത്ത് സമരം ചെയ്ത് വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങ് അവതരിപ്പിക്കുന്ന ബില്ലെന്നും പറഞ്ഞു വെച്ചു VS Achuthanandan.
അല്ല, അന്നത്തെ ആ ചർച്ചയുടെ ഒരു ക്വാളിറ്റിയും കൂടാണ് നേരത്തെ നമ്മൾ കാണുന്നത്.
അതെ അതെ, ക്വാളിറ്റി മാത്രമല്ല, പരസ്പര ബഹുമാനം, അങ്ങേയറ്റത്തെ ഒരു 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 വിശ്വാസം, പരസ്പര വിശ്വാസം എല്ലാം പ്രതിഫലിക്കുന്ന ഒരു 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 കാലഘട്ടമായിരുന്നു അത്.
അതെ അതെ, തീർച്ചയായിട്ടും. അല്ല, അത് നമ്മൾ ഇന്ന് കാണുന്ന പല പുരോഗമനപരമായിട്ടുള്ള നയങ്ങളുടെയൊക്കെ ഒരു തുടക്കം ആ സമയത്ത് തന്നെയാണ്. പിന്നെ 60-ലെയും 70-ലെയും ഒരു 80 വരെയുള്ള ഒരു കേരളത്തിൻ്റെ പൊളിറ്റിക്സ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു പൊളിറ്റിക്സ് ഇന്ന് വളരെ ഡിഫറെൻ്റാണ്. ഇന്ന് കാണുന്ന തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ ഫോർമേഷൻ ഒരു 82-ന് ശേഷമേ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
അന്നത്തെ ഞാൻ എപ്പോഴും പറയും, ഇന്ത്യൻ നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയം ഒരു വളരെ ഒരു ലെഫ്റ്റ് ഓഫ് സെൻറ്റർ രാഷ്ട്രീയമാണ്. അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമാണെങ്കിലും ഇടതുപക്ഷ രാഷ്ട്രീയമാണെങ്കിലും ഒരു നെഹ്റുവിയൻ സോഷ്യലിസം ലൈനിലാണ് പോകുന്നത്. അതിൻ്റെയൊക്കെ ഒരു നേരത്തെ സാറ് പറഞ്ഞതുപോലെ ആ ഒരു നെഹ്റുവിയൻ സോഷ്യലിസം ലൈനിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിയമവും അല്ലേ സാറും പാസ്സാക്കിയിട്ടുള്ളത്.
കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ഗവൺമെൻറ്, ഞാൻ തന്നെ പല ഗവൺമെൻറ്റിൻ്റെയും ഭാഗമായിരുന്നു. 3 തവണ മന്ത്രിയായി, 2 തവണ സ്പീക്കറായി, പല ഗവൺമെൻറ്റിൻ്റെയും ഭാഗമായിരുന്നു. പക്ഷേ അച്യുതമേനോൻ ഗവൺമെൻറ്റിനെ പോലെ ഒരു ഗവൺമെൻറ് ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. അത്ര നല്ല കാര്യങ്ങൾ നടന്ന ഒരു കാലഘട്ടമായിരുന്നു അച്യുതമേനോൻ ഗവൺമെൻറ്.
ഡിസിപ്ലിൻ എന്ന് പറയുന്നതേ അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകുന്നത്? അപ്പോൾ ഈ TM Jacob അന്ന് 2001 അനുമോദന സമ്മേളനത്തിലെ അനുമോദന പ്രസംഗത്തിലെ നിയമസഭയിൽ പറയുന്നുണ്ട്, ഇതൊരു വക്കം ശൈലിയാണ് എന്ന് വെച്ചാൽ ഈ ഡിസിപ്ലിനും ഒക്കെ എല്ലാവരും അന്ന് പ്രകീർത്തിച്ചത് വക്കം പുരുഷോത്തമൻ്റെ ഈ നൂലൊക്കെ പിടിച്ച് പാലിക്കുന്ന ആ ചടക്കത്തെക്കുറിച്ചാണ്.
അതൊരു ഓരോരുത്തരുടെ ഓരോ ഓരോ സ്റ്റൈലാണ് എന്നതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഡിസിപ്ലിൻ ഭയങ്കര ഡിസിപ്ലിനാണ്.
അച്ഛനുണ്ടായിരുന്നോ വീട്ടിലെ? അച്ഛനുണ്ട്. ആ.
അച്ഛന് ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു.
പക്ഷേ അത് ഭരണപക്ഷത്തോടുള്ള ഒരു ഏറ്റുമുട്ടലായിട്ട് മാറിയിട്ടുണ്ടോ? ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലായിട്ട് മാറുമായിരുന്നോ അത്?
അസംബ്ലിയിലോ?
ആ
അസംബ്ലിയിൽ പലപ്പോഴും അങ്ങനെ മാറിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. പക്ഷേ അതേ അവസരത്തിൽ അവർക്കെന്നോട് പ്രത്യേക വൈരാഗ്യമില്ല. കാരണം അവരുടെ ഡെവലപ്മെൻറ്റ് കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു.
ആ MVR ആ സമയത്തൊക്കെ ഉണ്ടല്ലോ, MV Raghavan.
MV രാഘവനെയും ഒക്കെ ഒരുക്ക സ്വല്പം ക്രൂരമായി പെരുമാറേണ്ടി വന്നിട്ടുണ്ട്.
ആ
അതായത് ഇവരെ അസംബ്ലിയിൽ ബഹളം ഉണ്ടാക്കി നിയന്ത്രണാതീതമായപ്പോൾ ഇവരെ 3 പേരെ സസ്പെൻഡ് ചെയ്തു.
സസ്പെൻഡ് ചെയ്തു.
അത് മൂന്നും തടിയന്മാരായിരുന്നു. ഇവരങ്ങനെ അങ്ങ് മിണ്ടാതിരിക്കുന്നവരാണെന്ന് എനിക്ക് അല്ലാതെ എനിക്കറിയാമായിരുന്നു.
ആ ബലം പ്രയോഗിച്ചു,
അതുകൊണ്ട് പിറ്റേന്ന് നല്ല സ്പെഷ്യൽ തടിയന്മാരെ പോലീസിൻ്റെ ഓഫീസർമാരെ
വാച്ചൻ വാടാക്കി
വാച്ചന്മാരായിട്ട് അന്ന് രാത്രി തന്നെ നിയമിച്ചു.
നിർത്തി. ആ
പിറ്റേന്ന് വന്നപ്പോഴത്തേക്ക് അവരിൽ കുറച്ച് ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വന്നു
ഓ, കയറ്റാതിരിക്കാൻ.
കയറാതിരിക്കാൻ. അവരെ എല്ലാം മൂന്നും MV രാഘവനെ പോലെ തന്നെ തടിയന്മാരായിരുന്നു.
ആ 2001 AK Antony മുഖ്യമന്ത്രിയാവുമ്പോൾ ആണ് വീണ്ടും അങ്ങ് സ്പീക്കറാവുന്നത്.
അതെ.
അന്നത്തെ അനുമോദനത്തിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. TM Jacob, KM Mani അവരൊക്കെ നടത്തിയ പരാമർശങ്ങൾ. അപ്പോൾ MVR ചില വാചകങ്ങൾ പറയുന്നുണ്ട് അന്ന്. ഞാനിത് സഭാരേഖകളിൽ നിന്ന് എടുത്തു. അപ്പോൾ MVR പറയുന്നത്, അങ്ങും ഞാനും ഇണങ്ങിയും പിണങ്ങിയും ഈ സഭയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ കാണിച്ച കുസൃതികൾക്ക് അങ്ങ് എന്നെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. കുസൃതി എന്ന് പറഞ്ഞാൽ MVRൻ്റെ കുസൃതി എന്താണെന്ന് നമ്മളെ കേൾക്കുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാകും, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്ക്. അങ്ങയെ ഞാനും ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് പറയുന്ന എന്താണെന്നറിയാമോ? അത് ഇവിടെ വെച്ചല്ല, പാപ്പിനിശ്ശേരി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു പാമ്പ് ഗവേഷണ കേന്ദ്രം ഉണ്ടായിരുന്നല്ലോ. വക്കം അവിടെ ചെന്നപ്പോൾ MVR രണ്ട് പാമ്പിനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് MVR എന്ന് പറഞ്ഞത് വക്കം ഓടിപ്പോയ വേഗതയ്ക്ക് കണക്കില്ലെന്നാ. പാമ്പിനെ കണ്ട് പിടിച്ചു.
പാമ്പ് എൻ്റെ കഴുത്ത് ഇട്ടുതരാൻ വന്നു. അയാളെടുത്ത് കഴുത്തിട്ട് എൻ്റെ കഴുത്ത് ഇടാൻ വന്നു.
അപ്പോൾ
ഞാൻ അവിടെ കളഞ്ഞു.
അതാണ് ഞാനും അങ്ങയെ പേടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അതാണ്.
അത് പലപ്പോഴും പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഈ നിയമസഭയെക്കുറിച്ചുള്ള ശരിയായൊരു അവബോധം ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളത്. പലപ്പോഴും നിയമസഭാ പ്രവർത്തനത്തിൻ്റെ സങ്കീർണതകൾ ജനങ്ങൾ മനസ്സിലാകുന്നില്ല. കൂടുതലൊരു ഒരു പഠനം അത് ജനങ്ങളിലേക്ക് എത്തണമെന്നുള്ള ഒരു പ്രോജക്റ്റിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.
ഈ ഞാൻ എഴുതപ്പോൾ മാത്രമാണ് ഇതിൻ്റെ സബ്ജക്റ്റിനെ പറ്റിയുള്ള ഡിസ്കഷൻ പ്രധാനമായി നടന്നിട്ടുള്ള കാലം. കാരണം ആ സമയത്തിൽ ഒരു മിനിറ്റ് കൂടുതൽ ആരെയും അനുവദിക്കില്ലായിരുന്നു.
ഒരു MLAക്ക് 10 മിനിറ്റ് ആണെങ്കിൽ ആ 10 മിനിറ്റിൽ 1 മിനിറ്റിന് മുമ്പ് ഈ will get a call, bell കിട്ടും. ആ 1 മിനിറ്റ് കഴിയുമ്പോഴത്തേ അടുത്ത ആളിനെ വിളിച്ചിരിക്കും.
മൈക്ക് ഓഫ് ചെയ്യുമായിരുന്നു അതോ പേടിയായിരുന്നു കൊണ്ട് ആൾക്കാർ അപ്പം നിർത്തും?
ആ പേടിയല്ല, ഞാൻ അടുത്ത ആളിനെ വിളിക്കും, പിന്നെ അയാൾ സംസാരിക്കില്ല, സംസാരിക്കാൻ സമ്മതിക്കില്ല.
ഓൺ ടൈം തീർക്കുന്നത് കൊണ്ട് ഡിസ്കഷനുകൾ കൂടുതൽ ക്വാളിറ്റിയുള്ള മികവുറ്റാകുന്ന നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ?
കൊണ്ട് ക്വാളിറ്റി സമയക്ലിപ്തത ഉള്ളതുകൊണ്ട് അയാൾക്ക് പറയാനുള്ള സബ്ജക്റ്റിൽ ഒതുങ്ങി നിന്ന് സംസാരിക്കും. മറ്റത് സാധാരണ ഒരുമാതിരി ഭാഷ തന്നെ അത്ര തന്നെ വാളിപ്പെന്ന് പറയുന്ന പോലെ ഒരുമാതിരി തമാശയൊക്കെ പറഞ്ഞൊക്കെ സമയം കളയുന്നല്ലാതെ കാര്യമാത്രം പ്രസക്തമായ ചർച്ച നടക്കില്ല. ഇതിപ്പോൾ സമയം അവന് 10 മിനിറ്റ് ഉണ്ടെങ്കിൽ 10 മിനിറ്റ് സംസാരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അയാളുടെ കാര്യങ്ങൾ, ഡെവലപ്മെൻറ്റ് കാര്യങ്ങൾ, കോൺസ്റ്റിറ്റ്യൂൻസിൻ്റെ കാര്യങ്ങൾ പറയാൻ അയാൾ നിർബന്ധിതനാണ്. മറ്റത് അങ്ങനെയല്ല, അതൊക്കെ അവസാനമാണ്. ആദ്യം പ്രസ്സിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. പ്രസ്സുകാർക്ക് കൊണ്ട് കുഴപ്പം, ഈ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അവരെഴുതില്ല. എന്തെങ്കിലും ചിരിക്കാനുള്ളതോ അല്ലെങ്കിൽ സെൻസേഷനാണെങ്കിലോ അങ്ങനെയുള്ളതാണ് അവർ പ്രാധാന്യം കൊടുത്ത് പബ്ലിഷ് ചെയ്യുന്നത്. പ്രസംഗിക്കുന്നവൻ അതിന് അനുസരണമായിട്ടുള്ള പ്രസംഗം നടത്തും.
ഡോക്ടർ ലില്ലി പുരുഷോത്തമൻ, ഈ വക്കം നിയമസഭയിലൊക്കെ എത്തിയാൽ വളരെ അച്ചടക്കത്തിൻ്റെ ആൾ, കർശനമായി അതൊക്കെ പാലിക്കും, മന്ത്രിമാരെ വരെ നിയന്ത്രിക്കും, പത്രക്കാരെ നിയന്ത്രിക്കും. പക്ഷെ വീട്ടിലെങ്ങനെയാണ് അദ്ദേഹം?
വീട്ടിലും അതുപോലെ തന്നെ.
വീട്ടിലും അതുപോലെ തന്നെയാണോ?
ഓ, ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട്, രക്തത്തിലുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, ജീനിലുണ്ട്.
ആ, അതെ അതെ.
ആഹാ. പക്ഷേ രാഷ്ട്രീയത്തിലാവുമ്പോഴത്തേക്ക് ഇങ്ങനെ വീടിന് പുറത്തല്ലേ കൂടുതൽ സമയവും?
ആ, വളരെ ഉള്ള കുറച്ച് സമയം നല്ല ഡിസിപ്ലിൻഡാണ്.
ആ, ആണോ? മക്കളോടോ?
അവരിലും അതങ്ങനെ തന്നെ, അവർക്കും പേടിയാ.
പേടിയാ?
ആ.
ആഹാ. അപ്പം മക്കളാരൊക്കെയാണെന്ന് പറയുമോ?
ബിജു പുരുഷോത്തമൻ,
ആ,
മരിച്ചുപോയെ
ബിന്ദു പുരുഷോത്തമൻ, ബിന്ദു പുരുഷോത്തമൻ, ബിനു പുരുഷോത്തമൻ.
ബിജു മരിച്ചുപോയി. ആ ആ, ബിനു പുരുഷോത്തമനാണ് ഏറ്റവും ഇളയത്.
ഏറ്റവും ഉള്ളത്.
കൂടെ ആരുണ്ട് ഇപ്പോൾ?
ഇപ്പം കൊച്ചുമോളുണ്ട് കൂടെ, അവളും ഫാമിലി.
ആ ആ, ബിജുവിൻ്റെ മോള്.
ബിജുവിൻ്റെ മോള്.
ശബരി, വക്കം പുരുഷോത്തമനെ പോലെ കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ദീർഘകാലമായിട്ട് ദശകങ്ങളായി തല ഉയർത്തി നിൽക്കുന്ന വക്കം പുരുഷോത്തമനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പൊതുരംഗത്തെ സംഭാവനകളെക്കുറിച്ച് ഒരു ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അങ്ങ് വിലയിരുത്തുക?
ഞാൻ രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, എനിക്ക് തോന്നുന്നു ധാരാളം ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയ അതിൻ്റെ ഒരു ലെഗസിയുള്ള ഒരാളാണ് ശ്രീ വക്കം പുരുഷോത്തമൻ.
ആ,
പിന്നൊരു കോൺഗ്രസ്സുകാരനെന്ന നിലയിൽ ഒരല്പം നർമ്മത്തോടെ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരല്പം അച്ചടക്കക്കുറവുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇപ്പോഴും എപ്പോഴും.
എപ്പോഴും
അപ്പം ആ ഒരു അച്ചടക്കുറവുള്ള പാർട്ടിയിൽ ഇത്രയും സ്ട്രിക്റ്റായി അച്ചടക്കത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് പാർട്ടിയിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും കൊണ്ടുപോയിട്ട് പോയിട്ടുള്ള ചുരുക്കം വളരെ വിരളം നേതാക്കളിൽ ആ ഒരു ശ്രേണിയിൽ പെടുന്ന ആളാണ് ശ്രീ വക്കം പുരുഷോത്തമൻ. കോൺഗ്രസ്സുകാരെന്നും അദ്ദേഹത്തെ ഇത്രയധികം ആരാധിക്കുന്നതും ഒരു പെഡസ്റ്റലിൽ അദ്ദേഹത്തെ സൂക്ഷിക്കുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു നയങ്ങളിലുള്ള ആ ഒരു കാർക്കശ്യം തന്നെയാണ്. എനിക്കൊന്നും അതൊരിക്കലും ആ ഒരു രീതിയിലേക്ക് എത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സാറിൻ്റെ വലിയൊരു സംഭാവന തന്നെയാണത്.
ശരിയാണ്, ശബരിനാഥൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. എപ്പോഴും അച്ചടക്കത്തിൻ്റെ ഒരു വ്യക്തി രൂപമാണ് വക്കം ബി പുരുഷോത്തമൻ. രാഷ്ട്രീയത്തിലാണെങ്കിലും വക്കീൽ പണിയിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും നിയമസഭാ സ്പീക്കർ എന്ന നിലയിലാണെങ്കിലും മന്ത്രി എന്ന നിലയ്ക്കാണെങ്കിലും ലഫ്റ്റനൻറ്റ് ഗവർണർ, ഗവർണർ തുടങ്ങിയ സ്ഥാനത്ത് ഇരുന്നു കൊണ്ടാണെങ്കിലും അച്ചടക്കം അദ്ദേഹം കർശനമായി പാലിക്കും.